പുല്ലുമല കക്കുവ മേഖലയിൽ തൂക്കുഫെൻസിംഗ് യാഥാർത്ഥ്യമായി. ഇതോടെ കാട്ടാനശല്യത്തിന് ഇനിയെങ്കിലും പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് മേഖലയിലെ കുടുംബങ്ങൾ. കക്കുവ പുല്ലുമല മേഖലയിൽ തൂക്കുഫെൻസിംഗ് യാഥാർത്ഥ്യമായി. ആറളം ഫാമിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലാണ് തൂക്കുഫെൻസിംഗ് യാഥാർത്ഥ്യമായത്. കൊക്കോട് മുതൽ വട്ടപ്പറമ്പ് പുല്ലുമല വരെയും കക്കുവ മുതൽ പരിപ്പുതോട് വരെയും നാല് മാസങ്ങൾക്ക് മുൻപേ തൂക്കു ഫെൻസിംഗിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഒന്നര കിലോമീറ്റർ നീളത്തിൽ പുല്ലുമല മുതൽ കക്കുവ വരെയുള്ള പ്രദേശങ്ങളിൽ തൂക്കു ഫെൻസിംഗ് ഇല്ലാതെ ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ഇതിലൂടെയാണ് നിരവധി തവണ കാട്ടാനകൾ വട്ടപ്പറമ്പ്, കക്കുവ മേഖലകളിലിറങ്ങി വൻ നാശം വിതച്ചത്. ഒരു മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിച്ച് കഴിഞ്ഞ ദിവസം തൂക്ക് ഫെൻസിംഗിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നടത്തി. ഇതോടെ മേഖലയിലെ കാട്ടാന ശല്യത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
പുല്ലുമല മുതൽ കക്കുവ വരെയുള്ള ഭാഗത്തും തൂക്കു ഫെൻസിംഗ് യാഥാർത്ഥ്യമായിരിക്കുന്നു. നേരത്തെ കൊക്കോട് മുതൽ വട്ടപ്പറമ്പ് വരെയും കക്കുവ മുതൽ പരിപ്പുതോട് വരെയും തൂക്കു ഫെൻസിംഗ് കാട്ടാനയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ചിരുന്നു. ഇതിനിടയിലുള്ള ഒന്നര കിലോമീറ്റർ നീളത്തിലുള്ള ഭാഗത്ത് തൂക്കു ഫെൻസിംഗ് ഇല്ലാത്തതിനാൽ വന്യമൃഗശല്യം, പ്രത്യേകിച്ച് കാട്ടാന ശല്യം അതിരൂക്ഷമായിരുന്നു ഈ മേഖലയിൽ. നാട്ടുകാരുടെ കൂട്ടായ്മയിൽ രണ്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പുല്ലുമല മുതൽ കക്കുവ വരെയുള്ള ഭാഗത്ത് തൂക്കു ഫെൻസിംഗ് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതോടെ ഈ മേഖലയിലെ കാട്ടാന ശല്യത്തിന് ഒരു പരിധിവരെ അറുതി വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് മേഖലയിലെ ജനങ്ങളും കർഷകരും. കക്കുവായിൽ നിന്നും K B Uthaman, A J Net News.